ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിധത്തിൽ അവരെ വന്നിരിക്കുമ്പോൾ ഒരാൾ പറയുന്നു അവിടെ ഇരിക്കേണ്ട, മാറിയിരിക്കാൻ. അപ്പോൾ എണീറ്റ് പോകാൻ നോക്കുമ്പോൾ ഒരു സ്ത്രീ ഇങ്ങോട്ട് വരുന്നു. ആ സ്ത്രീക്കും ഉമാ തോമസിനും കടന്നു പോകാൻ ഇടയില്ല, ഒതുങ്ങിക്കൊടുക്കണം. അവർ ഒതുങ്ങിക്കൊടുക്കുന്നു, കാലിടറുന്നു, പിടിക്കുന്നത് ബാരിക്കേഡിൽ, ബാരിക്കേഡ് മറിഞ്ഞു പോകുന്നു, റിബൺ കെട്ടിയ ബാരിക്കേഡിൽ. ആ ബാരിക്കേഡിൽ താഴേക്ക് പോകുമ്പോൾ അവിടെ വേറൊന്നുമില്ല. അതായത് ഒരാൾക്ക് നടക്കാൻ പോലും ഇടയില്ലാത്ത വിധത്തിൽ സീറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പതിനഞ്ചടി ഉയരത്തിലാണ്. ആ പതിനഞ്ചടി ഉയരത്തിൽ അതിനെ തടയിടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ബാരിക്കേഡ് റിബണാണ്. ബാരിക്കേഡ് കെട്ടി അതിനെന്തെങ്കിലും സംഭവിച്ചാണ് മനസ്സിലാക്കുക, അല്ല, റിബണാണ്. അവിടെ താഴേക്ക് പോയാൽ മരിച്ചു പോകുമെന്ന് ഉറപ്പാണ്. ഉമാ തോമസ് മരിച്ചില്ല എന്ന് അവരുടെ മക്കളുടെ ഭാഗ്യം.
കഴിഞ്ഞ ദിവസം നടന്ന ദിവ്യ ഉണ്ണിയുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ പേരിൽ ഒരു ഗിന്നസ് റെക്കോർഡ് തട്ടിപ്പ്, ഒരു വൻ തട്ടിപ്പ് നടന്നതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് വന്നു. Umathomas M L A അവിടെ വെച്ച് അപകടത്തിൽപ്പെട്ടു, പരിക്ക് പറ്റി. അതിന് പിന്നാലെയാണ് ഈ തട്ടിപ്പിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നത്. ഒരു പക്ഷേ ഈ ഒരു അപകടം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഈ തട്ടിപ്പിൻ്റെ യാഥാർത്ഥ്യം ആരും അറിയാതെ പോയേനെ.
കുറച്ചകലം, ഒരു കാല് വെക്കാൻ പോലുമുള്ള അകലം ഉണ്ടായിരുന്നില്ല. ഈ ക്യൂ മാനേജർ കഴിഞ്ഞാലുള്ളത് നോക്കൂ, പതിനൊന്ന് പന്ത്രണ്ട് അടി താഴ്ചയുള്ള കോൺക്രീറ്റ് ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരാളുടെ കാൽ അവിടെ നിന്ന് തെറ്റിയല്ല. ഒന്ന് ആലോചിക്കൂ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ പോലെ പ്രായമേറെയുള്ള മനുഷ്യർ അവിടെയുണ്ട്. അപ്പം അവരെയൊക്കെ ആൾക്കാർ പിടിച്ചുകൊണ്ടൊക്കെയാണ് അവിടെ വരിക. എന്നിട്ട് പോലും ആ സ്ഥലത്ത് വേണ്ടത്ര സുരക്ഷ ഒരുക്കിയിട്ടില്ല. സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സംവിധാനം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ക്യൂ മാനേജർ. ആ ക്യൂ മാനേജർ എന്ന് പറയുന്നത് ഒട്ടും ബലമില്ലാത്ത, ഉറപ്പിച്ചു നിർത്തിയിട്ടില്ലാത്ത ക്യൂ മാനേജറാണ്. ആ ക്യൂ മാനേജറെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് നോക്കൂ, ഒരു ഒരു നീല റിബൺ. പതിനാല് പതിനൊന്നടി താഴ്ചയുള്ള സ്ഥലത്ത് ഈ അതിഥികൾ വീഴാതിരിക്കാൻ വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന ക്യൂ മാനേജരും, സാധാരണ നമ്മൾ വരിയൊക്കെ നിൽക്കുമ്പോൾ വരി തെറ്റി പോവാതിരിക്കാൻ വെച്ചേക്കുന്ന സംഭവമാണ്. അതൊന്ന് കാറ്റടിച്ചാൽ പറന്നു പോകുന്നതാണ് ഈ ക്യൂ മാനേജരും ഈ നീല റിബണും. അതാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ Umathomas M L A പരിപാടിയിലേക്ക് വന്നു. ആദ്യം ഇരിപ്പിടത്തിൽ ഒന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞതിനു ശേഷം സംഭവിച്ചത് നോക്കൂ. അത് കഴിഞ്ഞതിന് ശേഷമാണ് മന്ത്രി അടക്കമുള്ളവരെ കാണുന്നത്. മന്ത്രി അടക്കമുള്ളവർ അങ്ങേ അറ്റത്തുണ്ട്. അപ്പൊ മന്ത്രിമാരെ കണ്ട് മന്ത്രി കണ്ടു, അവിടെ ശ്രീജിത്ത് അടക്കമുള്ളവരുണ്ട്. അവരെ കണ്ട് എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം അവർക്കൊന്ന് കൈ കൊടുക്കാനോ അവരെ ഒന്ന് അഭിവാദ്യം ചെയ്യാനോ ആണ് Umathomas M L A ശ്രമിക്കുന്നത്. മന്ത്രിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സജി ചെറിയാൻ മിനിസ്റ്ററുണ്ട്, ഒപ്പം പോലീസിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്. അവരെയൊക്കെ കണ്ട് മന്ത്രിയെ ഒന്ന് കണ്ട് അഭിവാദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് Umathomas M L A പോകുന്നു. ദാ ഇവിടെയാണ് വീഴ്ച സംഭവിക്കുന്നത്, വളരെ പെട്ടെന്നാണ്. അപ്പോൾ ആ വീഴ്ചയുടെ ഷോക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ സാധിക്കുന്നു. ആ സമയത്ത് ഈ റിബണിൽ പിടിക്കുന്നത് കാണാം. ആ റിബണ് ബലമില്ല, ക്യൂ മാനേജർക്ക് ബലമില്ല. ഇതെല്ലാം ക്യൂ മാനേജരും കൂടിയാണ് Umathomas mla എക്കൊപ്പം താഴേക്ക് വീഴുന്നത്. ഇതാണ് വീഴ്ചയുടെ ദൃശ്യങ്ങൾ. മന്ത്രി അടക്കമുള്ളവര് അവിടെ വേദിയിലുണ്ട്.
Of our main sponsors Kalyan Silks ആണ്. നമ്മളെല്ലാ നർത്തകരും ഇന്ന് ആ, അണിഞ്ഞിരിക്കുന്നത് അവരിതിനു വേണ്ടി നെയ്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം സാരികൾ കല്യാൺ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നെയ്ത് തന്നിട്ടുണ്ട്. അത്.
എട്ട് കോടി തട്ടിപ്പിൻ ഈ വൻ തട്ടിപ്പിൻ്റെ കണക്ക് ഒന്ന് കണ്ടു നോക്കൂ.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്. എത്ര പേരാണ് പങ്കെടുത്തത്? പന്ത്രണ്ടായിരം പേരെന്ന് കണക്കുകൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്. സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പോൾ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഒരു സാരിക്ക്, സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്. ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം. എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം പതിനോരായിരത്തി അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. പതിനോരായിരത്തി അറുന്നൂറ് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് is equal to ആകെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ. ബാബു പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം നാലു കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ. നാലു കോടി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഇനത്തിലും സംഘാടകർക്ക് കിട്ടി. ആകെ പത്ത് ലക്ഷത്തിൽ താഴെയാണ് ജി സി ഡി എക്ക് ഈ നെഹ്റു സ്റ്റേഡിയം എടുക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന തുക. ബാക്കി എല്ലാ പരിപാടികളുടെ സംഘാടനത്തിനുമായി ഒരു കോടി മാത്രം ബാക്കി വെച്ചാലും രജിസ്ട്രേഷൻ ഫീസിനത്തിൽ മാത്രം നാല് കോടിയിൽ മൂന്ന് കോടി രൂപ ലാഭം. ഇതുകൂടാതെയാണ് ഉടുത്ത സാരിയുടെ പേരിലുള്ള അടിച്ചുമാറ്റൽ ഒരു കോടിയിലധികം രൂപ, ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ. ഫീസിനത്തിൽ മാത്രം നാല് കോടിയിൽ മൂന്ന് കോടി രൂപ ലാഭം. ഇതുകൂടാതെയാണ് ഉടുത്ത സാരിയുടെ പേരിലുള്ള അടിച്ചുമാറ്റൽ ഒരു കോടിയിലധികം രൂപ, ഒരു കോടി നാൽപ്പത് ലക്ഷം. കോടിക്കണക്കിന് രൂപ ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കിയ സംഘാടകർ മിനിമം ഒരു നല്ല റെയിലെങ്കിലും അവിടെ ഘടിപ്പിച്ച്.
ദിവ്യ ഉണ്ണിയുടെ ഡാൻസ് എന്ന് കേട്ടപ്പോൾ എല്ലാ അമ്മമാരും പെൺമക്കളെയും കൊണ്ട് അങ്ങോട്ടേക്ക് ഓടി. വല്ല കാര്യമുണ്ടായിരുന്നോ? വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. ഇരുപത് മിനിറ്റ് നേരത്തെ ഗോഷ്ടി കാണിച്ചിട്ട് ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പറന്നു.